നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യതമന്ന അഹദുക്കുൽ മൗത്ത്, നിങ്ങളാരും മരണത്തെ കൊതിക്കരുത്, മരണത്തെ ആഗ്രഹിക്കരുത്. വലാ യദ്ഉ ബിഹി മിൻ ഖബ്ലി യഅതിയ, മരണം വരുന്നതിന് മുമ്പ് ആ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യരുത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പ്രയാസങ്ങളില്ലാത്തവർ ആരാണുള്ളത്? ദുന്യാവിൻ്റെ കഥ തന്നെ അങ്ങനെയാണ്. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ പല പ്രശ്നങ്ങളും നമുക്കുണ്ടാവും. അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് മുന്നേറുകയാണ് ഒരാൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ആണെങ്കിലും അതിൻ്റെ ബാക്കിൽ വലിയ സന്തോഷവും സമാധാനവും നമുക്ക് വരാനുണ്ട്. ദുന്യാവിൽ എത്ര കഷ്ടപ്പെട്ടാലും ബുദ്ധിമുട്ടിയാലും ആഖിറത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് വലിയ സന്തോഷവും വലിയ സമാധാനവും ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഒരാൾ മരിക്കാൻ
ആഗ്രഹിക്കുക പോലും ചെയ്യരുത് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നഹു ഇദാ മാത അഹദുക്കും, നിങ്ങളിൽ ഒരാൾ മരിച്ചു പോയാൽ ഇൻഖത്ത അമലുഹു, അവൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മുറിഞ്ഞു പോകും, പ്രവർത്തനങ്ങളൊക്കെ അവസാനിക്കും, ഇനിയൊരു പ്രവർത്തനം ചെയ്യാൻ എനിക്ക് കഴിയില്ല, കാരണം അവൻ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഇന്നഹു ലാ യസീദുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിനെ അധികരിപ്പിക്കുകയില്ല, ഉംറുഹു, അവൻ്റെ വയസ്സ് അവനെ അധികരിപ്പിക്കുകയില്ല, ഇല്ലാ ഖൈർ, ഖൈറിനെ ഇല്ലാതെ. അപ്പോൾ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് കുറേ കാലം ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അവനക്ക് നല്ലതാണ്. കാരണം അവനക്ക് ധാരാളം സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുമല്ലോ. ധാരാളം സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുകയും ധാരാളം വയസ്സ് ജീവിക്കുകയും ചെയ്താൽ അത് മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഖൈറാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ക്ഷമിച്ചുകൊണ്ട് മുന്നേറുക, അതിൻ്റെ ബാക്കിൽ വലിയ വിജയവും സന്തോഷവും നമുക്കുണ്ട് എന്ന് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.